അങ്ങിലുണ്ട് പരനേ നിത്യജീവ മൊഴികൾ അങ്ങിലുണ്ട് പരനേ. അങ്ങേ വിട്ടിട്ടാണി ഞങ്ങൾ എങ്ങ് പോയി വസിക്കും? അങ്ങേ വിട്ടിട്ടാണി ഞങ്ങൾ എങ്ങ് പോയി വസിക്കും? നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ. നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
സ്തോത്രം, സ്തോത്രം.
കർത്താവിന്റെ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ ആലയത്തിൽ കടന്നു വന്ന് എൻ്റെ ദൈവത്തെ ഇവിടെയായിരിക്കുന്ന ദേവദാസനും കുടുംബത്തോടും ആയിരിക്കുന്ന ദൈവമക്കളോടും കൂടെ എൻ്റെ കർത്താവിനെ സ്തുതിപ്പാൻ ഒരുക്കിയ നല്ല അവസരത്തിനായി നന്ദി പറയുകയാണ്.
കർത്താവേ, ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ടല്ലോ. ദൈവമേ, നിന്റെ സാക്ഷിയാക്കി നന്നായി നന്ദി, നന്ദി, നന്ദി. സ്തോത്രം.
ദൈവത്തിന് സ്ഥല ബഹുമാനവും മഹത്വവും കൊടുക്കുകയാണ്.
ഹല്ലേലൂയ. വിടുവിക്കണം, വിടുവിക്കണം, വിടുവിക്കണം കർത്താവേ.
ദൈവത്തിന് സ്തോത്രം. ദേവദാസൻ എന്നോട് പറഞ്ഞു, ഇതൊരു വനത്തിനകത്താണ് ആരാധന നടക്കുന്നത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു എങ്ങനെ ഇവിടെ എത്തിച്ചേരുമെന്ന്.
Hallelujah, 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 hallelujah,
എന്നാൽ കർത്താവിന്റെ കൃപയാൽ ദൈവം സഹായിച്ചു, ദൈവം ആരോഗ്യം തന്നു, ഇവിടെ കടന്നു വന്നു.
hallelujah, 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 hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നിങ്ങളെല്ലാം കാണുവാനും ദൈവം ഒരു അവസരം ഒരുക്കി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ, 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 ആമേൻ.
യഹോവയാൽ സംഭവിച്ചു. ദൈവത്തിന് മഹത്വം.
സ്തോത്രം.
ഹല്ലേലൂയ. നമുക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല, പുകഴുവാൻ ഒന്നുമില്ല.
ഹല്ലേലൂയ.
നമുക്ക് ഉള്ളത് നമ്മുടെ കർത്താവിന്റെ കൃപയും കർത്താവിന്റെ നാമവും മാത്രമാണ്.
യേശുവേ സ്തോത്രം. സ്തോത്രം പറ. ആമേനെന്ന് എനിക്ക് അറിയില്ല.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
നമുക്ക് വലിയ വലിയ ജ്ഞാനികളുണ്ട്.
ദൈവത്തിന് മഹത്വം.
നമുക്ക് ഭയങ്കര അത് ദൈവത്തിന് യേശുവേ നന്ദി പറ.
ഒമ്പതാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കും, നിന്റെ അത്ഭുതങ്ങളൊക്കെയും ഞാൻ വർണ്ണിക്കും, ഞാൻ നിന്നിൽ സന്തോഷിച്ചുല്ലസിക്കും, അത്യുന്നതനായുള്ളവേ ഞാൻ നിന്റെ, നിന്റെ നാമത്തെ കീർത്തിക്കും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം നിങ്ങളോടൊപ്പം ഞാനായിരിക്കുന്നത് എൻ്റെ കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനാണ്. എനിക്കൊന്നും കൊഴുവാനില്ല, ഒന്നും എനിക്ക് പറയുവാനില്ല എന്നെ പറ്റി. എന്നാൽ എൻ്റെ കർത്താവിന്റെ നാമത്തെ ഉയർത്തണമെന്ന് ഒറ്റ ആഗ്രഹമാണ് എന്നെ ഇതിന് ഇവിടെ കൂട്ടി വരുത്തിയതിന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ കത്തോലിക്ക പാരമ്പര്യത്തിൽ നിന്ന് വന്ന ഒരാളാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ ആത്മീയമായിട്ടും ശാരീരികമായിട്ടും ഒരു പുതിയ സൃഷ്ടിയാണ്. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നിങ്ങൾ എന്നെ കാണുമ്പോൾ ഞാൻ വളരെ ആരോഗ്യവതിയാണ്. യെസ്, ഞാൻ ദൈവത്താൽ വളരെ ആരോഗ്യവതിയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഞാൻ പറയേണ്ടിയിരുന്ന എല്ലാ മെസ്സേജും ദേവദാസൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പ്രിപ്പയർ ആയി ഞാൻ വന്ന് ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞു. രാത്രികാലം ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ തന്ന എല്ലാ ആലോചനയും ദേവദാസ് അവിടെ കേൾക്കുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ ഇന്ന് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നടത്തട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ മരി നൂറ്റി പതിനാലാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്ന പതിനേഴാം വാക്യത്തില്, ഞാൻ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ദൈവത്തിന് സ്തോത്രം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ജീവനോടെ ഇരുന്ന് എന്റെ കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ കർത്താവ് എനിക്ക് കൃപയെ തന്നു, വഴിയൊരുക്കി. എന്റെ കർത്താവിന്റെ നാമത്തെ ഒരിക്കൽ കൂടി സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയാണ്. രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഞാൻ കർത്താവ് രക്ഷിതാവായി സ്വീകരിച്ചു. രണ്ടായിരത്തിൽ ഞാൻ സ്നാനപ്പെട്ടു. ഇരുപത്തഞ്ചാമത്തെ വർഷമാണ് ഞാൻ കർത്താവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് ഞാൻ അനുഭവിക്കുന്ന നിത്യസമാധാനം, നിത്യസന്തോഷം ഞാൻ കാണുന്ന ആരോടും പറയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മള് നമ്മൾക്ക് മരണം ഏത് സമയത്തും വരാം. ദൈവത്തിന് സ്തോത്രം. ചിലപ്പോൾ നമ്മൾ ഇന്ന് നാളെ നമ്മൾ ജീവനുണ്ടാകുമെന്ന് നമുക്കറിയത്തില്ല. ആക്സിഡന്റിലൂടെ മരിക്കാം, രോഗം വന്ന് മരിക്കാം. എന്നാൽ നമുക്കൊരു പ്രത്യാശയുണ്ട്. കർത്താവ് രക്ഷിതാവായി സ്വീകരിച്ച എല്ലാ ദൈവമക്കൾക്കും ഒരു നിത്യജീവനുണ്ട്, ഒരു കർത്താവിടെ പ്രവർത്തിക്കാമെന്നുള്ള പ്രത്യാശയുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും നമ്മൾ ഭാരപ്പെടണ്ട. നമ്മൾക്ക് അസുഖം വന്നാലും എന്ത് വന്നാലും നമുക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ട പോലെ നമുക്ക് വസിക്കാൻ നിത്യമായ ഒരു പാർപ്പിടമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദേവദാസൻ പറഞ്ഞ പോലെ ഈ ലോകത്തിലെ കഷ്ടതകളൊന്നും ഒന്നുമല്ല എന്ന് എണ്ണിക്കൊണ്ട് വരുവാൻ തേജസ്സിനെ ഓർക്കുമ്പോഴേ നമുക്ക് നമ്മുടെ കർത്താവിനെ സ്തുതിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് വേദന സഹിച്ചില്ലയോ? നമ്മുടെ കർത്താവ് കഷ്ടത അനുഭവിച്ചില്ലയോ? പിന്നെ എന്തുകൊണ്ട് നമ്മൾക്ക് കഷ്ടത അനുഭവിച്ചുകൂടാ? ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ ഇതിൽ കഷ്ടത വരുമ്പോൾ ദൈവം അറിയാതെയല്ല, ദേവദാസന് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ആ കഷ്ടത വരുമ്പോഴേ നമ്മൾ ദൈവത്തെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്തു. നമുക്കൊരു വചനം വായിക്കാം. ഒന്നാം ഒന്നാം കൊരിന്ത്യർക്ക് എഴുതിയിരിക്കുന്ന ഒന്നാം ഒന്നാം കൊരിന്ത്യർക്ക് എഴുതുന്ന ഒന്നാം പുസ്തകം പത്താം വാക്യത്തില് പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ സമ്മതിക്കുന്ന പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. കൈകളുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. പ്രിയ ആന്റിയെ കണ്ടപ്പോൾ സന്തോഷമായി. വളരെ നാളുകൾക്ക് മുമ്പേ ക്ലേശങ്ങളിലൂടെ കടന്നുപോയി ഇത്രത്തോളം ആരോഗ്യത്തിരിക്കുന്ന കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ആരെ കണ്ടാലും പറയണേ, എന്റെ യേശുവിനെ സൗഖ്യമാക്കി, എന്റെ യേശുവിനെ സൗഖ്യമാക്കി. യേശുവിൽ കൂടുതൽ രക്ഷയില്ല, യേശു മാത്രമാണ് ഏക രക്ഷകൻ. ഞാൻ ജീവിക്കുന്നത്, ഞാൻ ആരാധിക്കുന്നത് ഒരു ജീവിക്കുന്ന ദൈവമാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് പറയണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ എന്റെ കഥയിലേക്ക് കടക്കട്ടെ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസം എനിക്ക് ക്യാൻസർ ആണ് എന്ന ഒരു ന്യൂസ് ലഭിക്കാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനൊരു സഹോദരിമാരുടെ മീറ്റിങ്ങില് വരുന്ന ഒരു ഒരു ആന്റിയുടെ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നതിന് ശേഷം വീട്ടിൽ വന്ന് അടുക്കളയിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ മെസ്സേജ് വായിക്കുന്നത് ഫോണിലൂടെ. അന്നേരം എനിക്ക് എഴുതിയിരുന്നു, ഇങ്ങനെ അവരെ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല, അവരെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരോട് പറഞ്ഞു എനിക്ക് ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവർ പറഞ്ഞു ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് പറയാനുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ എൻ്റെ മുറിയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ദൈവത്തോടൊന്ന് ചോദിച്ചു. ചോദിക്കുകയല്ല, എൻ്റെ ഹൃദയത്തിൽ വന്നു, എന്തുകൊണ്ട് എനിക്കിത് വന്നു? ദൈവത്തിന് സ്തോത്രം. ഞാൻ കർത്താവിന് വേല ചെയ്യുന്നു, കർത്താവിനെ കൂടി ജീവിക്കുന്നു, കഴിയുന്ന കർത്താവിന് വേണ്ടി എല്ലാം ചെയ്യുന്നു, എന്തുകൊണ്ട്? ഒരു ചിന്ത വന്നു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ കർത്താവിന്റെ ശബ്ദം എനിക്ക് കേൾക്കാൻ, ഭയപ്പെടേണ്ട, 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 ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു ഞാൻ ദൈവമാകുന്നു, അങ്ങനെ സഹായിക്കും, ശക്തീകരിക്കും, അങ്ങയുടെ വീര്യമുള്ള വലങ്കൈ എന്നെ താങ്ങുമെന്നുള്ള കർത്താവിന്റെ വചനത്തിലൂടെ കർത്താവ് ഇടപെട്ടു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദേവദാസൻ പറഞ്ഞതുപോലെ ഞാനും ഒരു ദേവദാസനെ കേൾക്കുണ്ടായി, ഭയപ്പെടേണ്ട എന്നുള്ള ആ വാക്യം, ആ ആ വാക്യം ബൈബിളിലെ മുന്നൂറിൽ കൂടുതൽ പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ദേവദാസൻ പറയുണ്ടായി മുന്നൂറ്റി അറുപത്തി ആറ് പ്രാവശ്യം വചനത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ ശക്തീകരിക്കും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഈ വായിച്ച വചനം കൊരിന്ത്യർക്ക് എഴുതുന്ന ഒന്നാം ഒന്ന് ഒന്നാം കൊരിന്ത്യർക്ക് എഴുതിയിരിക്കുന്ന പതിനൊന്നാം അധ്യായത്തിലെ പതിമൂന്നാം വാക്യം പത്താം അധ്യായത്തിലെ നമ്മൾ വായിച്ചല്ലോ, മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ. സ്തോത്രം. ഇതിലൂടെ മൂന്ന് കാര്യങ്ങൾ എനിക്ക് ദൈവം മനസ്സിലാക്കി തന്നു. ദൈവത്തിന് സ്തോത്രം. എന്റെ ട്രീറ്റ്മെന്റ് കീമോതെറാപ്പി സെപ്റ്റംബർ മാസം തുടങ്ങി. എന്നാൽ ആദ്യത്തെ കീമോതെറാപ്പിയിൽ തന്നെ ഞാൻ വളരെ രോഗിയായി മാറി. അപ്പോൾ ഞാൻ കീമോ വേണ്ട എന്ന് തീരുമാനിച്ചു. പെട്ടെന്ന് ഓപ്പറേഷൻ നടന്നു. ഓപ്പറേഷൻ നടന്നതിന് ശേഷം റിപ്പോർട്ടെല്ലാം വന്നപ്പോഴേ അത് ശരീരത്തിലെല്ലാം സ്പ്രെഡ് ആയിരിക്കുന്നതായിട്ട് റിപ്പോർട്ട് കിട്ടി. അപ്പോൾ കീമോതെറാപ്പിയിൽ കൂടെ അല്ലാതെ വേറെ രക്ഷയില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്നാലും ആ സമയത്തും എന്റെ കർത്താവിനാണ് പൂർണ്ണമായിട്ട് ആശ്രയിച്ചത്. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. ഇത് ഞാൻ മെഡിക്കൽ എന്റെ സഹോദരി ആ സമയത്ത് ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. ഞാൻ എന്റെ ചേച്ചിയോട് പറഞ്ഞു മരിക്കുന്നതിന് മുമ്പ്, ചേച്ചി, ഞാൻ മെഡിക്കൽ സയൻസിന് അവര് പറയുന്ന അനുസരിക്കുന്നതേ ഉള്ളൂ, എന്നാൽ എന്റെ കർത്താവ് എനിക്ക് സൗഖ്യം തന്നിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ചേച്ചിയെ ഞാൻ ആശ്വസിപ്പിച്ചു. കാരണം ചേച്ചിക്ക് എന്നെ കാണാൻ പറ്റത്തില്ല, എനിക്ക് ചേച്ചിയെ പോയി കാണാൻ പറ്റാത്തൊരവസരമായിരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്തു. എന്നാൽ കീമോതെറാപ്പിയിലൂടെ കടന്നുപോയി, വളരെ രോഗിയായിരുന്നു, വളരെ അവശതയായി. ദൈവത്തിന് സ്തോത്രം. ഹോസ്പിറ്റലിൽ അഭയം പ്രാപിച്ചു. എന്നാൽ എന്റെ കർത്താവ് എന്നോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഞാനൊന്ന് പറയട്ടെ, എന്നെ സഹായിപ്പാൻ എന്റെ സഹോദരങ്ങളില്ലായിരുന്നു. എനിക്ക് എന്നെ സഹായിപ്പാൻ എന്റെ സഭക്കാരും എന്റെ കൂട്ടുകാരും എല്ലാമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ എന്റെ ദൈവം എന്നോട് കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ.
എന്റെ ബന്ധ- എന്റെ രക്തബന്ധങ്ങൾ എന്നോട് കൂടെ ഇല്ലാതെങ്കിലും എന്റെ കർത്താവ് എന്റെ കൂടെ നിന്നാൽ ഇന്ന് ഞാൻ വിജയാളിയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനൊന്ന് പറയട്ടെ ദൈവമക്കളെ, ദൈവം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റാരെയും ആവശ്യമില്ല. എന്നാൽ ദൈവം നമ്മുടെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും നേടാൻ കഴിയത്തില്ല. നമ്മുടെ ബന്ധുമിത്രാദികളോ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ദൈവമില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിക്കേ, എന്താണ് നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നു, യഹോവന്റെ പക്ഷത്തില്ലായിരുന്നില്ലെങ്കിൽ എന്താ എല്ലാം നമ്മൾ യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ. അങ്ങനെ ഓരോ വചനത്തിൽ അത് വായിക്കും നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം എന്ന് പറയട്ടെ, നിങ്ങൾ കഷ്ടത കടന്നു പോകുന്ന പോലെ നിങ്ങൾക്ക് ആരും കൂട്ടില്ലെങ്കിലും നിങ്ങളുടെ ദൈവം നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ആണെങ്കിൽ അത് മതി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു എന്ന് പറയട്ടെ. ഞാനും എന്റെ യേശുവും കൂടെയുള്ള യാത്രയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. എനിക്കത് പറയാൻ കഴിയും. അവരെല്ലാവരും എനിക്ക് ഭക്ഷണം കൊണ്ടു തരുന്നു. എല്ലാം കൊണ്ട് നിന്ന് എന്റെ ഫ്രിഡ്ജെല്ലാം ഫ്രിഡ്ജ് ഭക്ഷണം വെക്കാൻ പറ്റാത്ത സ്ഥലമില്ലാത്ത രീതിയിൽ ഭക്ഷണങ്ങൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ ഞാനും അവരോടെല്ലാം ഞാൻ കഴിക്കാന്ന് പറയും, പക്ഷെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ ഞാൻ പറയട്ടെ, ഞാനും എന്റെ യേശുവും കൂടിയുള്ള ഒരൊറ്റ യാത്ര മാത്രമായിരുന്നത്. അതാണ് നിങ്ങളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ആരൊക്കെ ഉപേക്ഷിച്ചാലും നമ്മുടെ കർത്താവ് നമ്മളെ ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ആരാധിക്കുന്ന ദൈവം നമ്മൾ ജീവിക്കുന്ന ദൈവമാണ് ദൈവം. നമ്മൾ വിഗ്രഹങ്ങളോടല്ല ആരാധിക്കുന്നത്, അവിടെ മുന്നിലെല്ലാം മുട്ടുമടക്കുന്നത്, അവർക്ക് നേർച്ചാഴ്ചകൾ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. എന്നാൽ നമ്മൾ ജീവിക്കുന്ന ദൈവം, നമ്മളെ ഉള്ളങ്കരത്തിൽ വഹിക്കുന്ന ഒരു ദൈവം എന്നോടും നിങ്ങളോടും കൂടെയുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വായിച്ച വചനത്തിലേക്ക് കടക്കാം. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു പരീക്ഷയും ദൈവം തരികയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ നാൽപ്പത്തൊന്ന് കിലോ ആയിരുന്നു. പക്ഷേ കീമോതെറാപ്പി നടന്നു കഴിഞ്ഞു വന്നപ്പോഴേ ഞാൻ നാൽപ്പത്തിരണ്ട് കിലോ ആയി. എന്നാൽ കീമോതെറാപ്പി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് ഡോക്ടറോട് പറഞ്ഞ് അന്ന് രാത്രികാലം ദൈവാത്മാവ് എന്നോട് വചനത്തോടെ സംസാരിച്ചു. യിരെമ്യായുടെ പുസ്തകം ആറാം മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ ആറാം വാക്യത്തിലൂടെ. ഞാനത് വായിക്കുന്നില്ല, സമയം പോകുന്നു. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. അന്ന് ഞാൻ തീരുമാനമെടുത്തു, ഇനി ഞാൻ കീമോ നടത്തുകയില്ല. ഡോക്ടറുടെ അടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി കീമോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയില്ല, ശരീരത്തിന് ആരോഗ്യമില്ല എന്ന്. എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവാത്മാവ് സംസാരിച്ചാൽ പിന്നെ നമുക്ക് ഡോക്ടർ പറയുന്നതല്ല, നമ്മുടെ വചനകർത്താവ് നമ്മൾ സംസാരിച്ചാൽ പിന്നെ നമ്മുടെ ഡോക്ടർ പറഞ്ഞ് നമ്മൾ പറയുന്നത് അനുസരിക്കേണ്ട കാര്യമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് വചനത്തിൽ വായിച്ച വചനത്തിലേക്ക് കടക്കട്ടെ. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു വേദനയും ഒരു കഷ്ടവും ദൈവം തരികയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. രണ്ട് രാവിലെ രണ്ട് പ്രാവശ്യം രണ്ട് ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ കർത്താവിനോട് പറഞ്ഞു, എന്റെ ജീവൻ എടുക്കണേ, എനിക്ക് മതിയായി. ദൈവത്തിന് സ്തോത്രം. അതെന്റെ ബലഹീനതയിൽ ഞാൻ പറഞ്ഞുപോയി. എന്നാൽ കർത്താവിന്റെ പരിശുദ്ധാത്മാവോട് സംസാരിച്ചു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് സകലത്തിനും കഴിയുമെന്നുള്ള വചനത്തിലൂടെ എന്റെ കർത്താവിന്റെ പരിശുദ്ധാത്മാവിനോട് ഇടപെട്ടു. അവിടെ ഞാൻ ബലപ്പെട്ടു. കർത്താവിന്റെ സന്നിധി ഞാൻ പറഞ്ഞു, കർത്താവേ എന്നോട് ക്ഷമിക്കണമേ, ഞാൻ ക്ഷമിക്കണമേ, ബലഹീനതകൾ പറഞ്ഞു പോയി, എന്നാൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് എന്റെ കർത്താവിനോട് ഞാൻ പറയുണ്ടായി. ഒന്ന് പറയട്ടെ, നമുക്ക് സഹിക്കാൻ കഴിയാത്തൊരു വേദനയും ഒരു കഷ്ടതയും കർത്താവ് തരികയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഷ്ടത വരുമ്പോഴേ, ശോധന വരുമ്പോഴേ നമുക്ക് ദൈവത്തോട് ചോദിക്കാം, ദൈവമേ ഇതിൽ നിന്ന് എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. ഇതിലൂടെ കടന്നു പോകാനുള്ള കൃപ എനിക്ക് തന്നാട്ടെ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തിയാട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പറയാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒന്നുപോലെ അതുപോലെ തന്നെ നമുക്ക് ഈ കഷ്ടത വരുമ്പോഴേ നമുക്ക് പറയാം, നമ്മളെ കഷ്ടത നമുക്ക് ദൈവം തരുന്നതിന് മുമ്പേ തന്നെ ദൈവം അതിനുള്ള നീക്കുപോക്കുകളും കർത്താവ് വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഈ വചനം വായിക്കുമ്പോൾ അത്ര മനസ്സിലാക്കാം, നമ്മൾ വായിച്ചു പോകും. എന്നാൽ കഷ്ടത വരുന്നതിന് മുമ്പ് തന്നെ ദൈവം അത് നീക്കുപോക്കുകൾ വരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് നമുക്ക് എനിക്ക് എന്റെ കർത്താവ് ഈ ക്യാൻസർ രോഗം തന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മൂന്നാം മൂന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. നമ്മുടെ വാഗ്ദത്തം ചെയ്ത ദൈവം നമുക്ക് നമ്മളോട് വാഗ്ദത്തം ചെയ്ത വിശ്വസ്തനാണ്. എന്റെ കർത്താവിനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ ഭ്രമിച്ചു നോക്കണം, ഞാൻ നിന്റെ ദൈവമാവുന്നു. ഹല്ലേലൂയ. പിന്നെ ഞാൻ ഈ കഷ്ടം വന്നപ്പോഴേ എന്തിനു ഭയപ്പെടണം? ഒരിക്കലും ഞാൻ മരണത്തെ ഈ കഷ്ടത്തിലൂടെ കണ്ടിട്ടില്ല. ഞാൻ എന്റെ വിശ്വാസം ഉറച്ചു, എന്റെ ദൈവം എന്നെ സൗഖ്യമാക്കും. ഇതിന് കർത്താവിന് പല പദ്ധതിയുണ്ട്. ഇതിലൂടെ കർത്താവിനെ നാം മഹത്വപ്പെടണം, മറ്റുള്ളവരെ എന്റെ എന്റെ കർത്താവിനെ പറ്റി പറയണം എന്നുള്ള പദ്ധതിയും പ്ലാനും എന്റെ കർത്താവിന് എന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ കർത്താവ് വിശ്വസ്തനാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ വാഗ്ദത്തങ്ങളെ എപ്പോഴും ഉവ്വ് ഉവ്വ് എന്നാണ്. ഹല്ലേലൂയ. നമ്മൾക്കറിയാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് കഷ്ടം തരുന്നത് ദൈവം അറിയാതെയല്ല. കഷ്ടം വന്നാൽ സഹിക്കാൻ രീതിയെ പറ്റുള്ള വേദനകളെ തരത്തുള്ളൂ. ഞാനൊന്ന് പറയട്ടെ, നമ്മളൊരു കഷ്ടത അനുഭവിക്കുന്നു പറയുമ്പോഴേ എല്ലാവർക്കും നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയും. എന്നാൽ ആ ശോധനയിലൂടെ കടന്നു പോകുന്ന എനിക്കും ആന്റിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാൻ പറ്റും എത്രത്തോളം ആ കഷ്ടതയുടെ ആഴത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ആ കഷ്ടത കടന്നു പോയാൽ മാത്രമേ കഴിയത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് സഹിക്കാൻ കഴിയാത്ത ഒരു കഷ്ട ദൈവം നമുക്ക് തരികയില്ല. നമ്മളിലൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളാകട്ടെ, കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങളാകട്ടെ, രോഗങ്ങളാകട്ടെ, എന്തായാലും അതിന്മേൽ കർത്താവ് നീക്കുപോക്കുകൾ വരുത്തിയതിന് ശേഷമാണ് ദൈവം നമുക്ക് തരുന്ന. ദൈവത്തിന് സ്തോത്രം. ഒന്നുകൂടെ പറയട്ടെ, വിളിച്ച കർത്താവ് നാം വിശ്വസ്തനാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവങ്ങളെ പൂർണ്ണമായിട്ട് നിങ്ങൾ വിശ്വസിക്കണം. നമ്മളെ വിളിച്ച് വേർപെടുത്തിയ കർത്താവ് വിശ്വസ്തൻ തന്നെ. ഹല്ലേലൂയ. വിശ്വാസം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ആയിരിക്കും നമ്മുടെ യാത്രയും. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ചെറിയൊരു കാര്യം കേൾക്കുമ്പോൾ ക്ഷീണിച്ചു പോകുന്നവരാണെങ്കിൽ, വിശ്വാസം ബലമില്ലവരാണെങ്കിൽ, വിശ്വാസം ഉറപ്പില്ലവരാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ക്ഷീണിച്ചു പോകും. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വചനം വായിച്ച് എപ്പോഴും പ്രാർത്ഥിച്ച് എപ്പോഴും നമ്മൾ ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കണം. പറയണം, എനിക്ക് എന്ത് വന്നാലും പിശാചിന് നിനക്കെന്റെ മേൽ യാതൊരു അധികാരമില്ല. ഞാൻ ഒരു ദൈവ പൈതലാണ്. എന്നെ വരുന്നത് എല്ലാ ആയുധങ്ങളെയും എന്റെ മേൽ യാതൊരു ആയുധവും ഫലിക്കയില്ലെന്ന് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ വിളിച്ചു പറയുന്നു എന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ വാ തുറന്ന് എത്രത്തോളം പറയുന്നുവോ അത്രത്തോളം ആയിരിക്കും പിശാച് നമ്മൾ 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 തകർക്കാൻ നോക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു ആയുധമായിട്ട് നമ്മുടെ കർത്താവിന്റെ വചനത്തെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ പറയട്ടെ, രോഗങ്ങളോ ദുഃഖങ്ങളോ ഭാരങ്ങളോ പ്രയാസങ്ങളോ ഇല്ലാത്ത ആരും ഈ ലോകത്തിലില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നതുകൊണ്ട് നമുക്കിതെല്ലാം തരുന്നു. അതെല്ലാം ഏറ്റെടുക്കാം സന്തോഷത്തോടെ. പിറുപിറുക്കരുത്, അസമാ സമാധാനം നഷ്ടപ്പെടുത്തരുത്. എന്ത് വന്നാലും ധൈര്യത്തോടെ പ്രത്യാശയോടെ ആയിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോൾ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകരുത്, പിറുപിറുപ്പിന്റെ അവസ്ഥകൾ ഉണ്ടാകരുത്. എപ്പോഴും പറയണം, ഞാൻ എന്റെ കർത്താവിനോട് കൂടെയുണ്ട്, എന്റെ കർത്താവിനോട് കൂടെയുണ്ട്, ഞാൻ പതറുകയില്ല, ഞാൻ തളരുകയില്ല. അത് എന്റെ കർത്താവിന്റെ കൂടെതിനാൽ ഞാൻ ഇതിനെ തരണം ചെയ്യും. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഓരോ വാക്കുകളും നമ്മൾ ഉപയോഗിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് കഷ്ടങ്ങളോ ദുഃഖങ്ങളോ ഭാരങ്ങളോ പ്രയാസങ്ങളോ വരുമ്പോൾ നമുക്ക് മനുഷ്യരുടെ മുമ്പിൽ കണ്ണുനീരൊഴുക്കരുത്. നമ്മുടെ ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കുക, കണ്ണുനീരൊഴുക്കുക. ദൈവം നമ്മുടെ മറുപടി, നമ്മൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്റെ രോഗത്തിന്റെ കീമോതെറാപ്പിയുടെ അവസ്ഥ സമയങ്ങളിൽ എനിക്ക് പ്രാർത്ഥന വായിക്കുവാനോ സംസാരിക്കുവാനോ പ്രാർത്ഥിപ്പാനോ ഒന്നിനും കഴിയത്തില്ലായിരുന്നു. എന്നാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേകങ്ങളുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഐക്യതയോടുള്ള പ്രാർത്ഥന ദൈവം കേൾക്കും. ഒന്നുകൂടെ ഞാൻ അറിയുന്നു, നമ്മുടെ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളെ ദൈവം ഒന്നുകൂടെ പൊന്നു പോലെ ഒന്നുകൊണ്ട് പുറത്തു കൊണ്ടുവരും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ വിശ്വാസം നമ്മളെ ഒന്നുകൂടെ ഉറപ്പിക്കും. ഹല്ലേലൂയ. നമ്മളെ നമ്മളൊന്നുകൂടെ പണിതെടുക്കും. ഹല്ലേലൂയ. നമ്മളെ കുറവുകളൊക്കെ നമ്മുടെ ദൈവം നമ്മൾക്ക് പരിചയം നമുക്ക് കാണിച്ചു തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതെല്ലാം നമ്മൾ ഭയപ്പെടേണ്ട, ഇതിനെല്ലാം പൊന്നു പോലെ പുറത്തു വരുമെന്നുള്ള ഒരു വിശ്വാസവും എന്നിലൂടെ എന്റെ കർത്താവിന്റെ നാമം മഹത്വപ്പെടുമെന്നുള്ള ഒരു വിശ്വാസമുണ്ടെങ്കിൽ ഒരിക്കലും ക്ഷീണിച്ചു പോകത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എനിക്കൊന്ന് മാത്രം പറയാനുള്ളൂ, യേശു സൗഖ്യദായകനാണ്. ഹല്ലേലൂയ. യേശുവിനെ കർത്താവ് ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയെന്ന് കർത്താവിന്റെ വചനത്തിൽ പകൽക്കാലം ദൈവത്തിന്റെ പല പ്രാവശ്യം നമ്മൾ കേൾക്കുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാകുന്നു, ഞാൻ ഞങ്ങളുടെ അടുപ്പിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നും കർത്താവിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ എന്തെങ്കിലും ശോധനകൾ കടന്നു വരുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് ഒരു തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വാക്കുകൾ നമ്മൾ പറയരുത്. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ നമ്മൾ നമ്മുടെ വായിൽ നിന്ന് പറയണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
അതുകൊണ്ട് കഷ്ടത, ദുഃഖം, പട്ടിണി, പരിഹാസം എന്തു വന്നാലും ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ. ഏകനായി ഏകയായി ഞാൻ കത്തോലിക്ക പാരമ്പര്യ വിശ്വാസത്തിൽ വന്നു. ഞാൻ ഇന്നും എന്റെ കർത്താവിന്റെ കൃപയാൽ മാത്രം ഇന്നും കർത്താവിനോട് കൂടെ ജീവിക്കുന്നു. എന്റെ കർത്താവിനെ സത്യത്തിലും ആത്മാവിലും ഞാൻ ആരാധിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എനിക്ക് പുഴുകാനൊന്നുമില്ല. എന്റെ കർത്താവിന്റെ നാമത്തെ എത്രത്തോളം ഉയർത്താവോ അത്രത്തോളം ഉയർത്തണമെന്നുള്ള ഒറ്റ ആഗ്രഹമേ എനിക്കുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അതിലുപരിയായി എനിക്ക് കഷ്ടം വന്നാലും എനിക്ക് നിത്യ ഒരു പാർപ്പിടമുണ്ടെന്ന് ഓർക്കുമ്പോൾ എന്റെ കർത്താവിനെ ഞാൻ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഈ ഈ വചനങ്ങളാൽ നിങ്ങളെ ദൈവം ശക്തീകരിക്കട്ടെ. ഒത്തിരി പറയുവാനുണ്ട്, സമയമെടുക്കുന്നില്ല. ഇതിനുവേണ്ടി സമയം തന്ന ദേവദാസനും വിശ്വസഭാംഗങ്ങളോടും എന്റെ ദൈവനാമത്തിൽ നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം.